ഹലോ ഫ്രണ്ട്സ്, ഈ കഴിഞ്ഞ ജാനുവരി 24-ാം തീയതി ഏട്ടൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോയി. ട്രിപ്പ് എങ്ങോട്ടെന്ന് വെച്ചാൽ മിസ്റ്റി വാലി നെല്ലിയാമ്പതിയിലേക്ക്. പോകുന്ന വഴി ഞാൻ അത്യാവശ്യം നല്ല നെഗറ്റീവായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വാളൊക്കെ വെച്ച് ഭയങ്കര ബോറായിരുന്നു എൻ്റെ അവിടം വരെയുള്ള നെല്ലിയാമ്പതി വരെയുള്ള യാത്ര. കാരണം എനിക്ക് നല്ല മൈഗ്രെയിൻ്റെ തലവേദനയൊക്കെ ആയിട്ട് പിന്നെ യാത്രയുടെ ഒരു ഇതായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ ഈ ജീപ്പിൽ കയറിയതോടുകൂടി എൻ്റെ എല്ലാ ബുദ്ധിമുട്ടും മാറിയെന്ന് വേണം പറയാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴി തന്നെയാണ്. ഇത്രയും ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് ഞങ്ങൾ മിസ്റ്റി വാലിയിലേക്ക് പോവേണ്ടത്. കാരണം ഈ വഴിയുടെ ഒരു അഡ്വഞ്ചറസ് കൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ എല്ലാ നെഗറ്റീവ് എനർജിയും എക്സൈറ്റ്മെൻറ്റിലേക്ക് മാറിയിട്ട് സത്യം പറഞ്ഞാൽ ഈ ജീപ്പ് യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്കി ആ ജീപ്പ് വരുന്നത് ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സായി വരുന്നതാണ്. ഇത് ഞാൻ ഇത്തിരി 2Xലൊക്കെ എടുത്തതാണ്. പക്ഷേ ഉണ്ടല്ലോ, നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഈ ജീപ്പിലുള്ള യാത്ര ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യണം. കുടജാദ്രിയിലൊക്കെ പോയവർക്കറിയാം എങ്ങനെയായിരിക്കും കുടജാദ്രി വരെ എത്തുന്നതെന്ന്. സെയിം ഇഫക്റ്റ് തന്നെയാണ് കേട്ടോ ഇവിടേക്കും പോകുന്ന വഴി. ഇപ്പം കയറിയ വഴിയേക്കാളും കൂടുതൽ മോശമായിട്ടാണ് ഇനിയുള്ള വഴി എന്ന് ഡ്രൈവർ പറഞ്ഞ്. അപ്പോൾ ഇനി അതെന്തായിരിക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് 2 വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിർത്തി നമ്മൾ ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ ഡ്രൈവറേട്ടൻ. പോകുന്ന വഴിയൊക്കെ ഞാൻ ഛർദിലായതുകൊണ്ട് എല്ലാവരും എന്നോട് പറഞ്ഞു ഫ്രണ്ടിലിരുന്നാൽ മതിയെന്ന്. മാത്രമല്ല കുഞ്ഞിനെ സേഫ്റ്റി ഫ്രണ്ടിലാണല്ലോ. അപ്പം ഞാൻ കുഞ്ഞിനെയും പിടിച്ച് ഫ്രണ്ടിലാണ് ഇരുന്നത്. വളരെ സാഹസികമായിട്ടാണ് ട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ചേട്ടൻ എന്നെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു, എന്തിനാ വീഡിയോ ഒക്കെ എടുക്കണേ, ഇപ്പം പിടിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞു. കാരണം 2 കുലുക്കം കുലുങ്ങിയാൽ ഞാനും കുഞ്ഞും തെറിച്ച് കിടക്കും പിടിച്ചില്ലെങ്കിൽ. എന്നിട്ട് ഞാൻ സാഹസികമായിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ചില സ്പോട്ടിലും ഈ കല്ലിൻ്റെ മുകളിൽ കൂടെ ട്രാവൽ ചെയ്തതുകൊണ്ട് എനിക്ക് മണ്ണ് വരെ തൊടായിരുന്നു കൈകൊണ്ട്. ചില സ്ഥലത്ത് ഞാനിങ്ങനെ പൊന്തി നിൽക്കായിരുന്നു. കാരണം ഈ ടയർ മണ്ണിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ വരെ നിൽക്കായിരുന്നു. നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. ശരിക്കും മിസ്റ്റി വാലിയിലേക്കുള്ള ആ വ്യൂവും അതുപോലെ തന്നെ ഈ യാത്രയും കിടിലനായിരുന്നു കേട്ടോ. നേരത്തെ പറഞ്ഞ പോലത്തെ സ്പോട്ടാണ് കേട്ടോ. ടയർ എയറിൽ നിൽക്കുന്നൊരു സ്പോട്ടാണിത്.
പക്ഷേ ഓക്കെ അല്ലേ? ആ അതെ, ഔട്ട് ഓക്കെ.
ഇതാണ് രണ്ടാമത്തെ വ്യൂ പോയിൻറ്റ്. രണ്ട് വ്യൂ പോയിൻറ്റ് നല്ല അടിപൊളി വ്യൂ ആണ്. കോടമഞ്ഞൊന്നുമില്ലെങ്കിലും നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഒരു ഉച്ച സമയം ആയതുകൊണ്ട് വെയിലുണ്ടെങ്കിൽ ആ വെയിലിന് പോലും ഒരു പ്രസക്തി ഇല്ലയെന്ന് വേണം പറയാൻ. അതിന് മാത്രം തണുപ്പായിരുന്നു അവിടെ. കുഞ്ഞുങ്ങൾക്ക് പോകുന്ന വഴിക്കും ചുമയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മരുന്നും മന്ത്രമൊക്കെ കൊണ്ടാണ് പോയത്. പിന്നെ അവിടെ ചെന്നപ്പോൾ ഒരു പേടിയുണ്ട്, ഈ തണുപ്പൊക്കെ അടിച്ച് പിന്നെ പനി വരുമെന്ന്. ദൈവം സഹായിച്ച് പനിയൊന്നും പിടിച്ചില്ല. രാവിലെ ഒരു 10-10:30 തുടങ്ങിയ യാത്രയാണ് നെല്ലിയാമ്പതിയിലേക്ക്. നെല്ലിയാമ്പതിയിൽ ഒരു 1 മണി 2 മണിയായപ്പോഴേക്ക് എത്തി. പക്ഷെ അവിടെ നിന്ന് ഈ മിസ്റ്റി വാലിയിലേക്ക് 2 മണിക്കൂർ ജീപ്പിലുള്ള യാത്രയുണ്ട് കേട്ടോ.
കുഞ്ഞാവോ.
സെക്കൻഡ് വ്യൂ പോയിന്റിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ മിസ്റ്റി വാലിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ സെക്കൻഡ് വ്യൂ പോയിന്റിൽ നിന്ന് മിസ്റ്റി വാലിലേക്ക് പോകുന്ന വഴിക്കാണ് ഭ്രമരം സിനിമയിലെ ഡ്രൈവിങ് സീക്വൻസസ് ഒക്കെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇനി മിസ്റ്റി വാലി ചെന്നിട്ടുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ബൈ.